പുതിയ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ലാസ്റ്റ് ഒരു മൂന്ന് എക്സസൈസ് നിങ്ങൾക്ക് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ, നീ ക്രിക്കറ്റ് കളിക്കാറുണ്ടോ? എങ്ങനെ ചോദിക്കും? Do you play cricket? നിങ്ങൾ സന്തോഷവാന്മാരാണോ? Are you happy? നീ ലഞ്ച് കഴിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ കഴിച്ചതാണോ? Have you eaten lunch എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ have you had lunch എന്ന് ചോദിക്കാം. Okay, welcome to MentorSchoolOfEnglish. എൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പുതിയൊരു ടോപ്പിക് പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ can, could, will, would അതൊക്കെ പഠിച്ചു. ഇന്ന് നമുക്ക് നാല് കാര്യങ്ങൾ മോഡൽ വേർബ്സിനകത്ത് നാലെണ്ണം എപ്പോഴും കുട്ടികൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന നാല് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരാം. ഓക്കെ, അത് ഏതൊക്കെയാ നിങ്ങൾ നോക്കിക്കേ ഇവിടെ. Shall, should, should have, should have been. എപ്പോഴും കുട്ടികൾക്ക് സംശയമാണ്. എൻ്റെ കുട്ടികളൊക്കെ പലപ്പോഴും പറയും, ഞാനത് ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ ആ ക്ലാസ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ തരികയാണ്. ഓക്കെ, അതായത് ഇത് മോഡൽസ് ആണ്, ModalVerbs ആണ്. നാല് കോമൺ മോഡൽ സ്ട്രക്ചർ ആണ് ഞാനിപ്പോ ഈ പറഞ്ഞിരിക്കുന്നത്. അത് ഒരു അഡ്വൈസിന്, suggestion, talking about the past and expectations, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഒരു അഡ്വൈസ് നൽകാന്, ഒരു സജഷൻ നൽകാന്, പാസ്റ്റിനെ കുറിച്ച് പറയാന്, എക്സ്പെക്ടേഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് പറയാനൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. Shall, should, should have, should have been. Okay, നമ്മൾ ക്ലാസ്സിലേക്ക് പോവാം. First shall. അതിന്റെ യൂസ് എന്ന് പറഞ്ഞാല് ഫോം എ സജഷൻ, അതായത് ഒരു ഓഫർ, ഫ്യൂച്ചറിൽ ഒരു കാര്യം പറയാൻ, യൂസ് ഫോർ ഫ്യൂച്ചർ. അതായത് ഐ വിയുടെ കൂടെയാണ് എപ്പോഴും എന്ത് ഉപയോഗിക്കുന്നത്? ഷാൾ ഉപയോഗിക്കുന്നത്. I shall, we shall, ഒരു ഫ്യൂച്ചർ സജഷനെ കാണിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. ഞാൻ നാളെ നിന്നെ വിളിക്കും. ഞാൻ നാളെ നിന്നെ വിളിക്കും എങ്ങനെ പറയും? I shall call you tomorrow. ആ വിൽ എന്ന് പറയുന്നത് ഉറപ്പിനെ കാണിക്കാനാണ്. I will call you, so ഉറപ്പായിട്ട് നിന്നെ ഞാൻ നാളെ വിളിക്കും. ഇവിടെ ഒരു സജഷനാണ്, ഞാൻ നാളെ നിന്നെ വിളിക്കും. I shall call you tomorrow. Okay, അടുത്ത എക്സാമ്പിൾ നിങ്ങൾ നോക്കിക്കേ. നാം കളി ജയിക്കും, അല്ലെങ്കിൽ നമ്മൾ കളി ജയിക്കും. എങ്ങനെ പറയും? വി ഷാൾ, ജയിക്കുക എന്നുള്ളതിന് വിൻ. ഷാളിന്റെ കൂടെ എപ്പോഴും എന്താ ഉപയോഗിക്കത്തുള്ളൂ? ബേസ് ഫോമേ ഉപയോഗിക്കുള്ളൂ. അത് എപ്പോഴും ഓർത്തണം. അപ്പൊ we shall win the game, നമ്മൾ കളി ജയിക്കും. We shall win the game. Next example നോക്കിക്കേ. നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ സഹായിക്കും. I shall help you, ഒരു സജഷൻ ആണ്. I shall help you, ഞാൻ നിന്നെ സഹായിക്കും. ഓക്കെ, നമ്മൾ അമ്മുമ്മയെ സന്ദർശിക്കും. നമ്മൾ അമ്മുമ്മയെ സന്ദർശിക്കും. We shall visit grandma. We shall visit grandma. എപ്പോഴും ഓർക്കുക, വില്ലാണെങ്കിൽ ബാക്കി എല്ലാതിന്റെ കൂടെ ഉപയോഗിക്കും, he she ഒക്കെ. പക്ഷെ ഷാൾ എപ്പോഴും ഏത് സബ്ജക്റ്റിന്റെ കൂടെ ഉപയോഗിക്കത്തുള്ളൂ? ഐയുടെ കൂടെ വിയുടെ കൂടെ. ഓക്കെ, ഇനി ഇതിന്റെ നെഗറ്റീവ്സ് എങ്ങനെ പറയും? എപ്പോഴും നോട്ട് ചേർത്താണ് നെഗറ്റീവ് പറയുന്നത്. ഞാൻ നിന്നെ മറക്കില്ല. I shan't forget you, അല്ലെങ്കിൽ I shall not forget you. മറക്കുക എന്നുള്ളതിന് forget. I shan't forget you, ഞാൻ നിന്നെ മറക്കില്ല. നെക്സ്റ്റ് എക്സാമ്പിൾ നോക്കിക്കേ. നാം ഇതിൽ നിന്ന് പിന്മാറില്ല. നമ്മൾ ഇതിൽ നിന്ന് പിന്മാറില്ല, പുറകോട്ടില്ല. എങ്ങനെ പറയും? We shall not give up. We shall not give up. We shan't give up, അല്ലെങ്കിൽ we shall not give up. അതിന്റെ ഷോർട്ട് ഫോം ഷാലിന്റ് എന്ന് പറയാം. We shall not give up. Okay. ഞാൻ വൈകില്ല, ഞാൻ താമസിക്കില്ല, ലേറ്റ് ആകില്ല. I shall not be late. ആകുക എന്നവിടെ വെർബ് ഏതാണ്? Be. I shall not be late. ഞാൻ ലേറ്റ് ആകുകയില്ല. അവിടുത്തെ വെർബ് ബി ആണ്. I shall not be late. Be late, വൈകില്ല. ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ സമ്മതിക്കില്ല. എങ്ങനെ പറയും? We shall not agree. We shall not agree. ഞങ്ങൾ സമ്മതിക്കില്ല. അപ്പൊ പോസിറ്റീവ് നെഗറ്റീവ് not ചേർത്ത് പറയാം. ഞാൻ ഓരോന്നും പഠിപ്പിക്കുമ്പോൾ നിങ്ങളോട് അങ്ങനെയാ പറയുന്നത്. പോസിറ്റീവ് സെന്റൻസ്, അതിന്റെ നെഗറ്റീവ്, അതിന്റെ ക്വസ്റ്റ്യൻ, അങ്ങനെ ഓരോന്നും നിങ്ങൾ മനസ്സിലാക്കി പോണം. ഇനി ക്വസ്റ്റ്യൻ ചോദിക്കുക, ഞാൻ നിന്നെ സഹായിക്കട്ടെ? Shall I help you? എനിക്ക് നിന്നെ സഹായിക്കാമോ? അല്ലെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കട്ടെ? Shall I help you? നമുക്ക് നടക്കാൻ പോകാം. Shall we go for a walk? Suggest ചെയ്യാണ്. Shall we go for a walk? നമുക്കൊന്ന് നടന്നാലോ, അല്ലെങ്കിൽ നമുക്കൊന്ന് നടക്കാൻ പോയാലോ? Shall we go for a walk? ഞാൻ ആ ജനാല തുറക്കട്ടെ? ഞാൻ ആ ജനാല തുറക്കട്ടെ? Shall I open the window? Shall I open the window? നിങ്ങൾക്കറിയാം എപ്പോഴും ഓക്സിലറി വെർബ് ആദ്യമേ വരത്തുള്ളൂ ക്വസ്റ്റ്യൻ ആകുമ്പോൾ. Shall I, I shall open the window. Shall I open the window? എപ്പോഴും ഒരു സെന്റൻസ് എടുക്കുമ്പോൾ അതിന്റെ നെഗറ്റീവും അതിന്റെ ക്വസ്റ്റ്യനും, അതായത് yes or no answer type ക്വസ്റ്റ്യനും കൂടെ നിങ്ങൾ മനസ്സിലാക്കി പോവുക. അപ്പൊ I shall open the window negative ആകുമ്പോൾ I shall open the window. തിരിച്ച് ക്വസ്റ്റ്യൻ ആകുമ്പോൾ shall I open the window? Okay, ഞാൻ ആ ഇത് തുറക്കട്ടെ. നമുക്ക് അഞ്ചു മണിക്ക് കണ്ടുമുട്ടാമോ? Shall we meet at five? Shall we meet at five? Okay, അപ്പൊ ഷാൾ എവിടെയാ ഉപയോഗിക്കുന്നത് നമുക്ക് മനസ്സിലായി.
നെക്സ്റ്റ് ഏതാണ്? Should. അതിന്റെ യൂസ് എന്ന് പറയുന്നത് ഒരു അഡ്വൈസ് കൊടുക്കുക, ഒരു ഡ്യൂട്ടി അല്ലെങ്കിൽ ഒപ്പീനിയൻ, നിന്റെ കടമ ഇതാണ് എന്ന് പറയുകയാണ്. നമ്മൾ അഭിപ്രായം പറയുന്നതാണ് ഏത്? Should ചേർത്ത് പറയുന്നത്. ഒരു അഡ്വൈസ്, ഡ്യൂട്ടി ഓർ ഒപ്പീനിയൻ, നിന്റെ കടമ ഇതാണെന്ന് പറയുന്നത്. അതിന്റെ പോസിറ്റീവ് നമുക്ക് നോക്കാം. നീ കൂടുതൽ വെള്ളം കുടിക്കണം. നമ്മൾ ഒരാളോട് പറയുകയാണ് ഇന്നത് ചെയ്യണം, നീ കൂടുതൽ വെള്ളം കുടിക്കണം. എങ്ങനെ പറയും? You should drink more water. You should drink more water. ഷുഡിന്റെ കൂടെയും എന്തേ വരുള്ളൂ? ബേസ് ഫോമേ വരുള്ളൂ. You should drink more water. Okay. നാം മൂത്തവരെ ആദരിക്കണം. നമ്മൾ മൂത്തവരെ ബഹുമാനിക്കണം അല്ലെങ്കിൽ ആദരിക്കണം, ബഹുമാനിക്കണം. We should respect elders. We should respect elders. നമ്മൾ മൂത്തവരെ ബഹുമാനിക്കണം. അവള് കഠിനമായി പഠിക്കണം, നന്നായിട്ട് പഠിക്കണം. She should study harder. അവളുടെ ഡ്യൂട്ടിയാണ്, അഡ്വൈസ് ആണ്, ശരിക്കും അവൾ ചെയ്യണം എന്ന് പറയുകയാണ്. She should study harder. Okay. അവൻ ഹെൽമെറ്റ് ധരിക്കണം. ധരിക്കുക എന്നുള്ളതിന് wear. He should wear a helmet. He should wear a helmet. Okay. ഇനി ഇതിന്റെ നെഗറ്റീവ്സ് നമുക്ക് പറയാം. ഇപ്പൊ നമ്മൾ ഒരാളോട് പറയാം, നീ നുണ പറയരുത്, നീ കള്ളം പറയരുത്. പലപ്പോഴും നമുക്ക് പറയേണ്ടി വരും. എങ്ങനെ പറയും? You should not lie. You should not lie. നുണ പറയരുത്, കള്ളം പറയരുത്. ഓക്കെ. ഇപ്പൊ അവൻ വണ്ടിയൊക്കെ വേഗത്തിൽ ഓടിക്കുക ഒരാള്, അവനെ നീ സ്പീഡിൽ ഓടിക്കരുത് അല്ലെങ്കിൽ വേഗത്തിൽ ഓടിക്കരുത്, നീ വണ്ടി ഓടിക്കരുത്. എങ്ങനെ പറയും? അല്ലെങ്കിൽ അവൻ വണ്ടി സ്പീഡിൽ ഓടിക്കരുത്. He should not drive fast. He should not drive fast. അവർ തമ്മിൽ വഴക്കിടരുത്, വഴക്കിടരുത്, അവർ വഴക്കിടരുത്. They should not fight. നമ്മളൊരു കാര്യം ചെയ്യരുത് എന്ന് പറയുകയാണ് ചെയ്യുന്നത്. They should not fight. നാം സമയം കളയരുത്, നമ്മൾ നമ്മുടെ സമയം പാഴാക്കരുത്. നമ്മൾ പലപ്പോഴും പറയും നമ്മളെ സമയം നമ്മൾ വേസ്റ്റ് ആക്കരുത്. എങ്ങനെ പറയും? We should not waste time. We should not waste time. Okay. ഇനി ഇത് തിരിച്ച് ചോദ്യം ചോദിക്കുക. ഞാൻ ക്ഷമ ചോദിക്കണോ? പലപ്പോഴും നമ്മൾ പറയും ഞാൻ ചോദിക്കണോ, ഞാൻ ക്ഷമ ചോദിക്കണോ? Should I apologise? Should I apologise? ഞാൻ ക്ഷമ ചോദിക്കണോ? അപ്പൊ you should, ആ നീ ചോദിക്കണം എന്ന് നമ്മൾ പറയും. You should. അവൾ ഇപ്പോൾ വരണോ? അവളിപ്പോ വരേണ്ട ആവശ്യമുണ്ടോ? അവളിപ്പോ തന്നെ വരണോ? എങ്ങനെ ചോദിക്കും? Should she come now? Should she come now?
Should ബാക്കി ഹീയുടെയും ഷീയുടെയും ഒക്കെ കൂടെ ഉപയോഗിക്കും, ദേയുടെയും ഒക്കെ. I shall മാത്രമാണ് നമ്മൾ ഏതിന്റെ കൂടെ ഉപയോഗിക്കുന്നത്? ഐയുടെയും വിയുടെയും കൂടെ. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം. ഞങ്ങളിവിടെ കാത്തിരിക്കണോ? ഞങ്ങൾ ഇതിനൊക്കെ വേണ്ടി കാത്തിരിക്കണോ? അതൊരു ഉറപ്പാണ്. ഞങ്ങളിവിടെ കാത്തിരിക്കണോ? എങ്ങനെ ചോദിക്കും? Should we wait here? Answer പറയുമ്പോ എന്താണ്? Yes, you should wait here. കാത്തിരിക്കണോ? Should we wait here? അവൻ വീണ്ടും ശ്രമിക്കണോ? അവൻ എന്തെങ്കിലും ഒരു എണ്ണം തെറ്റിപ്പോയോ അല്ലെങ്കിൽ കിട്ടിയില്ല, അവൻ ഇനി വീണ്ടും ശ്രമിക്കണോ? എങ്ങനെ ചോദിക്കും? Should he try again? അവൻ ഇനിയും ശ്രമിക്കണോ? Should he try again? Okay, ഇനി അടുത്തത്, അപ്പൊ ഷാൾ കഴിഞ്ഞു, Should കഴിഞ്ഞു. ഇനി അടുത്തത് എന്താണ്? Should have. അത് നമ്മളൊരു പാസ്റ്റ് അഡ്വൈസ് അല്ലെങ്കിൽ ഒരു റിഗ്രറ്റ് നമുക്ക് happen but didn't happen but should have, വേണമായിരുന്നു പക്ഷെ നമ്മൾ എന്ത് ചെയ്തില്ല, അങ്ങനെ ഒരു കാര്യം അവിടെ സംഭവിച്ചില്ല, അതിനെ റിഗ്രറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഒരു പാസ്റ്റ് അഡ്വൈസ് ആയിട്ട് കൊടുക്കുകയാണ് ഇത് ചെയ്യുന്നത് should have വെച്ച്. അപ്പൊ നിങ്ങൾ ഓർക്കുക, ഹാവ് വന്നാൽ അവിടെ എപ്പോഴും വെർബിന്റെ ഏത് ഫോം ഉണ്ടായിരിക്കണം? വി ത്രീ ഫോം ഉണ്ടായിരിക്കണം. ഷാൾ should plus അതിന്റെ കൂടെ ബേസ് ഫോമേ വരത്തുള്ളൂ, റൂട്ട് ഫോമേ വരത്തുള്ളൂ, ബെയർ ഇൻഫിനിറ്റീവ്. Have ചേർത്ത് വരുമ്പോ എപ്പോഴും അവിടെ എന്തുണ്ടായിരിക്കണം? വെർബിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഉണ്ടായിരിക്കണം, ഹാവിന്റെ ഹാസിന്റെയും കൂടെ. അതൊക്കെ നമ്മളിങ്ങനെ ഓരോ അതൊക്കെ കൃത്യമായിട്ടുള്ള ചില കാര്യങ്ങളാണ്, അതിങ്ങനെ മനസ്സിൽ ഓർത്ത് വെക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ എക്സാമ്പിളിലോട്ട് പോവാം. ഫസ്റ്റ് വൺ, നീ നന്നായി പഠിക്കേണ്ടിയിരുന്നു. പഠിച്ചില്ല, പക്ഷെ എന്ത് ചെയ്യേണ്ടിയിരുന്നു? നീ നന്നായിട്ട്, അവള് ജയിച്ചില്ല, അതുകൊണ്ട് എന്താ നീ നന്നായിട്ട് പഠിക്കേണ്ടിയിരുന്നു. ഇപ്പൊ എങ്ങനെ ചോദി പറയും നമ്മള്? You should have studied well. V three ആണ് വരേണ്ടത്. You should have studied well. നീ നന്നായിട്ട് പഠിക്കണമായിരുന്നു. പലപ്പോഴും നമുക്ക് പറയാം, നീ എന്നത് ചെയ്യണമായിരുന്നു, നീ അവിടെ പോകണമായിരുന്നു, നീ എന്നോടത് പറയണമായിരുന്നു. പലപ്പോഴും നമുക്കത് പറയണ്ടേ, ഒരു പാസ്റ്റിൽ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം അഡ്വൈസ് ആയിട്ട് ഒരു റിഗ്രറ്റ് നമ്മൾ പറയുകയാണ് ചെയ്യുന്നത്. നീ നന്നായി പഠിക്കേണ്ടിയിരുന്നു അല്ലെങ്കിൽ പഠിക്കണമായിരുന്നു. You should have studied well. അടുത്ത നോക്കിക്കേ, അവൻ മരുന്ന് എടുക്കേണ്ടിയിരുന്നു അല്ലെങ്കിൽ മരുന്ന് കഴിക്കേണ്ടിയിരുന്നു. മരുന്ന് എടുക്കുക എന്നുള്ള നമ്മൾ അവിടെ മരുന്ന് കഴിക്കേണ്ടിയിരുന്നു, എടുക്കേണ്ടിയിരുന്നു. എങ്ങനെ പറയും? He should have taken his medicine. He should have taken his medicine. Take, took, taken. എടുക്കുക എന്നുള്ളതിന്റെ വി ത്രീ ആണ് ഏത്? ടേക്കൺ. അപ്പൊ എങ്ങനെ പറയും? He should have taken his medicine. അവൻ അവന്റെ മരുന്ന് എടുക്കേണ്ടിയിരുന്നു. ഞാൻ സത്യം പറയേണ്ടിയിരുന്നു.
ശരിക്കും ഞാൻ ആ സത്യം പറയേണ്ടിയിരുന്നു അല്ലേ എന്നൊക്കെ നമ്മൾ ചോദിക്കുക. ഞാൻ സത്യം പറയേണ്ടിയിരുന്നു. I should have told the truth. Tell, told, told. V three ആണ് അവിടെ വരുന്നത്. I should have told the truth. Okay, next example നോക്കിക്കേ. നാം അവരെ അറിയിക്കേണ്ടിയിരുന്നു. അറിയിച്ചില്ല, റിഗ്രറ്റ് ആണ്. നമ്മൾ എന്ത് ചെയ്യേണ്ടിയിരുന്നു? പക്ഷെ അവരെ അറിയിക്കേണ്ടിയിരുന്നു. We should have informed them. പലപ്പോഴും നടക്കാത്ത ഒരു കാര്യത്തിനെ നമ്മൾ റിഗ്രറ്റ് ചെയ്ത് പറയുക ചെയ്യുന്ന, പാസ്റ്റിൽ ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം, ഇന്നത് ചെയ്യേണ്ടിയിരുന്നു, അല്ലെങ്കിൽ അവിടെ പോകേണ്ടിയിരുന്നു, അവരോട് പറയേണ്ടിയിരുന്നു, പലപ്പോഴും നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. അപ്പൊ അവിടെയൊക്കെ ഉപയോഗിക്കുന്ന എന്താണ്? Should have plus V three form of the verb ആണ്. ഓർക്കുക. ഓക്കെ, ഇനി ഇതിന്റെ നെഗറ്റീവ് എല്ലാം നോട്ട് ചേർത്ത് പറഞ്ഞാൽ മതി. നീ ഒച്ച വെക്കേണ്ടിയിരുന്നില്ല. നീ ഒച്ച വെക്കേണ്ടിയിരുന്നില്ല എങ്ങനെ പറയും? You should not have shouted. You shouldn't have shouted. നീ ഒച്ച വെക്കേണ്ടിയിരുന്നില്ല. എന്ത് ചെയ്യാ? ഒച്ച വെച്ച് പോയി പറയുവാണ്, നീ ഒച്ച വെക്കേണ്ടിയിരുന്നില്ല. You should not have shouted. അതിന്റെ ഷോർട്ട് ഫോമിൽ പറയാം, you shouldn't have shouted. അവരവിടെ പോകേണ്ടിയിരുന്നില്ല. അവരവിടെ പോകേണ്ട കാര്യമില്ലായിരുന്നു. അവരവിടെ പോകേണ്ടിയിരുന്നില്ല. They should not have gone there. Go, went, gone. They should not have gone there. Okay. അവൾ അവനെ വിശ്വസിക്കേണ്ടിയിരുന്നില്ല. അതാണ് പറ്റിപ്പോയത്. പക്ഷെ അവൾ അവനെ വിശ്വസിക്കേണ്ടിയിരുന്നില്ല. എങ്ങനെ പറയും? She should not have trusted him. Trust, trusted, trusted. She should not have trusted him. E D ചേർത്ത് വരുന്നതിന് വി ത്രീയും അതുപോലെ തന്നെയായിരിക്കും. അതിനാണ് റെഗുലർ വേർബ് എന്ന് പറയുന്നത്. She should not have trusted him അല്ലെങ്കിൽ she shouldn't have trusted him. ഞാൻ സമയം കളയേണ്ടിയിരുന്നില്ല. ഞാൻ വെറുതെ സമയം കളയേണ്ടിയിരുന്നില്ല. എന്ത് ചെയ്യാം, കളഞ്ഞു പോയി. ഇപ്പൊ എങ്ങനെ പറയും? I shouldn't have wasted time. I shouldn't have അല്ലെങ്കിൽ I should not have wasted time. Okay, ഇനി ഇത് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഞാൻ അവളെ സഹായിക്കണമായിരുന്നോ? സഹായിച്ചില്ല, അതിനൊരു റിഗ്രറ്റ് ആയിട്ട് നമ്മൾ ചോദിക്കുകയാണ്, ഞാൻ അവളെ സഹായിക്കണമായിരുന്നോ? എങ്ങനെ ചോദിക്കും? Should I have helped her? അപ്പൊ നമ്മൾ ആൻസർ എന്ത് പറയും? Yes, you should have helped her. No, you shouldn't have helped her. എങ്ങനെ വേണേലും പോസിറ്റീവ് നെഗറ്റീവ് പറയാം. Should I have helped her? ഞാൻ അവളെ സഹായിക്കണമായിരുന്നോ? ഓക്കെ, ഇതിന്റെ ഒരു എക്സാമ്പിൾ നിങ്ങളിങ്ങനെ മലയാളം ഓർത്ത് വെച്ചാൽ മതി. ഇങ്ങനെയാണ് ഈ സന്ദർഭത്തിലാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതങ്ങോട്ട് ഒരു പ്രാവശ്യം കേട്ടാലൊന്നും ഇതൊന്നും ക്ലിയർ ആകില്ല. ഇത് നന്നായിട്ട് നിങ്ങൾ കേൾക്കണം. വീഡിയോസ് അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്ത് വെച്ച് അത് കേൾക്കണം, മനസ്സിലാക്കണം, വീണ്ടും അത് കേൾക്കണം. അല്ലാണ്ട് ഒറ്റ പ്രാവശ്യം ഒന്നും ഇത് ക്ലാസ് കേട്ടാലൊന്നും ആർക്കും ഇത് ക്ലിയർ ആകില്ല. അവനവന് വേണം എന്ന് വെച്ച് അത് വീണ്ടും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കണം. അത് തറവാകുന്നിടം വരെ മനസ്സിലാക്കി വെക്കണം. അപ്പൊ അങ്ങനെ ഒരു സന്ദർഭം വരുമ്പോ ഇതാണ് അവിടെ ഉപയോഗിക്കുന്നത് നമുക്ക് ഉറപ്പുണ്ടായിരിക്കണം.
ഓക്കെ, അവർ നേരത്തെ വന്നിരിക്കണമായിരുന്നോ അല്ലെങ്കിൽ വരേണ്ടിയിരുന്നോ? എങ്ങനെ ചോദിച്ചാൽ മലയാളം കറക്റ്റ് പറയാൻ നമുക്ക് പറ്റില്ല. അവർ നേരത്തെ, നമ്മൾ പലതരത്തിലാണ്, അവർ നേരത്തെ വരേണ്ടിയിരുന്നോ അല്ലെങ്കിൽ അവർ നേരത്തെ വന്നിരിക്കണമായിരുന്നോ എങ്ങനെ ചോദിക്കും? Should they have come earlier? Come, came, come. Should they have come earlier? വരേണ്ടിയിരുന്നോ, അവർ നേരത്തെ വരേണ്ടിയിരുന്നോ? ഓക്കെ, നീ അധ്യാപകനോട് പറയണമായിരുന്നോ? Should you have told the teacher? അതെന്തേ നീ അത് അധ്യാപകനോട് പറയണമായിരുന്നോ? പറഞ്ഞില്ല, പറയണമായിരുന്നോ? Should you have told the teacher? നാം വീട്ടിൽ തന്നെ ഇരിക്കേണ്ടിയിരുന്നോ? Should we have stayed at home? Should we have stayed at home? വീട്ടിൽ തന്നെ ഇരിക്കേണ്ടിയിരുന്നോ? Stay, stayed, stayed. Should we have stayed at home? Tense പറയുന്ന പോലെയല്ല ഇത്. ചിലപ്പോ ചില സമയത്ത് പറയുമ്പം കൺഫ്യൂഷൻ ഉണ്ടാകും. അതുകൊണ്ടാണ് അത് പ്രത്യേകം ഓരോന്ന് എടുത്തു തരുന്നത് കേട്ടോ. ഇനി അടുത്തത് എന്താണ്? Should have been. അപ്പൊ shall, should, should have മൂന്നെണ്ണം കഴിഞ്ഞു. Fourth one should have been. അതിന്റെ യൂസ് എന്ന് പറയുന്നത് something that was expected to happen, എന്തെങ്കിലും അങ്ങനെ നമ്മൾ സംഭവിക്കണമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ പാസീവ് വോയിസ്. പാസ്റ്റിലെ പാസീവ് വോയിസ് പറയാൻ ഏത് ഉപയോഗിക്കും? Should have been. Okay, നമുക്ക് നോക്കാം, എക്സാമ്പിളിലോട്ട് പോകാം. അവൻ സ്കൂളിൽ ഉണ്ടായിരിക്കേണ്ടിയിരുന്നു. അവൻ സ്കൂളിൽ ഉണ്ടാകേണ്ടതായിരുന്നു. ആയിരുന്നു എന്നെങ്ങനെയാണ് ആകുക എന്നുള്ളതിന് എന്താണ്? ബി. അപ്പൊ ബീൻ ആയിരിക്കുക. അപ്പൊ എങ്ങനെ പറയും? He should have been at school. അവിടെ വേറെ വേർബ് ഇല്ല, മനസ്സിലായോ? Should have plus V three form of the verb ആണ്. അപ്പൊ ഏതാണ് വരുന്നത്? ആയിരിക്കേണ്ടിയിരുന്നു. Should have been. Have ബീന്റെ അർത്ഥം അതാണ്, സ്റ്റേറ്റ് ഓഫ് ബീയിങ് ആണ്, അവിടെ ഉണ്ടായിരിക്കേണ്ടിയിരുന്നു. അപ്പൊ എങ്ങനെ പറയും? He should have been at school. ബിയുടെ വി ത്രീ ഫോം ആണ്. ഓക്കെ, അടുത്ത ജോ ജോലി പൂർത്തിയാക്കേണ്ടിയിരുന്നു. ആ ജോലി പൂർത്തിയാക്കേണ്ടിയിരുന്നു. The work should have been completed. The work should have been completed. ആ അവസ്ഥയാണ്, പൂർത്തിയാക്കേണ്ടിയിരുന്നു. The work should have been completed. അവളെ അറിയിക്കേണ്ടിയിരുന്നു. അവളെ അറിയിക്കേണ്ടിയിരുന്നു. She should have been informed. She should have been informed. കത്തയക്കേണ്ടിയിരുന്നു. The letter should have been sent. The letter should have been sent. ആ അവസ്ഥയാണ് been, should have been sent.
അവനെ ശിക്ഷിക്കേണ്ടിയിരുന്നില്ല. ഇനി അതിന്റെ നെഗറ്റീവ്സ് എങ്ങനെയാന്ന് നമുക്ക് നോക്കാം. അവനെ ശിക്ഷിക്കേണ്ടിയിരുന്നില്ല എങ്ങനെ പറയും? He should not have been punished. He should not have been punished. അത് പാസീവിലാണ് വരുന്നത്. He should not have been, should not have been punished. അത് വൈകിക്കേണ്ടിയിരുന്നില്ല. It should not have been delayed. It should not have been delayed, delayed, delayed. It should not have been delayed. അവളെ അവഗണിക്കേണ്ടിയിരുന്നില്ല. She should not have been ignored. She should not have been ignored. അവഗണിക്കുക എന്നുള്ളതിന് തന്നെ ഇഗ്നോർ. അതിന്റെ വി ത്രീ ഫോം എന്താണ്? Ignored. She should not have been ignored. ആ യോഗം റദ്ദാക്കേണ്ടിയിരുന്നില്ല. The meeting റദ്ദാക്കുക എന്നുള്ളതിന് cancelled. Should not have been cancelled. The meeting should not have been cancelled. Okay, ഇതിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിലോ, അവൻ കൂടുതൽ ശ്രദ്ധയോടെ ഇരിക്കണമായിരുന്നോ? എങ്ങനെ ചോദിക്കും? Should he have been more careful? Should he have been, അവിടെ ഹാവ് വന്ന് ഹീയുടെ കൂടെ ഓർക്കരുത്. ഷുഡിന്റെ കൂടെ വരുന്ന ഏതായതുകൊണ്ടാണ്? Have been ആയതുകൊണ്ടാണ് അങ്ങനെ തിരിച്ചു വന്നത്. അപ്പൊ yes, he should have been more careful. ആ കൂടുതൽ ശ്രദ്ധയോടെ ഇരിക്കണമായിരുന്നു. തിരിച്ചു ചോദിക്കുമ്പോ should he have been more careful? ആ സ്റ്റേറ്റ് ഓഫ് ബീയിങ് ആണ്, ആയിരുന്നോ, അങ്ങനെ ഇരിക്കണമായിരുന്നോ. അത് ഇന്നലെ തന്നെ ചെയ്യേണ്ടിയിരുന്നോ? ചെയ്യുക എന്നുള്ളതിന് do, did, done. ഇപ്പൊ എങ്ങനെ പറയും? Should it have been done yesterday? അവിടെ വേറെ വെർബ് ഇല്ലാത്തതുകൊണ്ടാണ് സ്റ്റേറ്റ് ഓഫ് ബീയിങ് ആയിരിക്കുക ബീൻ അവിടെ വന്നത്. ഇവിടെ ആകുമ്പോ എന്താണ്? ചെയ്യുക എന്നുള്ള വെർബ് ഉണ്ട്. അത് ഇന്നലെ തന്നെ ചെയ്യേണ്ടിയിരുന്നോ? Should it have been done yesterday? ആ തെറ്റ് തിരുത്തേണ്ടിയിരുന്നു. എങ്ങനെ ചോദിക്കും? Should the mistake have been corrected? Should the mistake have been corrected? അടുത്ത എക്സാമ്പിൾ നോക്കിക്കേ. അവളെ അറിയിക്കേണ്ടിയിരുന്നോ? നമ്മൾ അവളെ അറിയിക്കേണ്ടിയിരുന്നോ? Should she have been informed അല്ലെങ്കിൽ ടോൾഡ്. അവളോട് പറയേണ്ടിയിരുന്നോ? അവളെ അറിയിക്കേണ്ടിയിരുന്നോ? Should she have been told? അപ്പൊ ഇതിനകത്ത് നമ്മൾ പഠിച്ചത് എന്തൊക്കെയാണ്? Modals shall, should, should have, should have been. Shall എന്താണ്? ചെയ്യും, ചെയ്തിട്ട്, അതായത് ഒരു ഓഫർ ഫ്യൂച്ചറിൽ കാണിക്കുന്നതാണ് ഏത്? ഒരു ഓഫർ പറയുന്നതാണ് ഏതിന്? ഷാൾ. Should ആണെങ്കിലോ ഒരു അഡ്വൈസ് അല്ലെങ്കിൽ നീ ചെയ്യണം എന്ന് പറയുന്നതാണ് ഏത്? Should. Should have ആണെങ്കിലോ ചെയ്തിരിക്കേണ്ടിയിരുന്നു, പാസ്റ്റ് റിഗ്രറ്റ് ആണ്, അത് ചെയ്തിരിക്കേണ്ടിയിരുന്നു. Should have been ആണെങ്കിലോ ഉണ്ടായിരിക്കേണ്ടിയിരുന്നു, അതായത് പാസ്റ്റ് എക്സ്പെക്ടേഷൻ അല്ലെ, പാസീവിൽ അത് പറയുമ്പോൾ പാസ്റ്റ് എക്സ്പെക്ടേഷൻ ആയിട്ട് പറയുമ്പോഴാണ് ഇത് ഉപയോഗിക്കുന്നത്, should have been.
ഓക്കെ, ഇതിനകത്ത് ഞാൻ മൂന്ന് എക്സസൈസ് നിങ്ങൾക്ക് തരാം. അത് എടുത്ത് എഴുതി കമന്റ് ബോക്സിൽ ഇടുക. നമുക്ക് സവാരിക്ക് പോകാം, അല്ലെങ്കിൽ ഒരു റൈഡിന്, യാത്രയ്ക്ക് പോകാം. നീ കൂടുതൽ വെള്ളം കുടിക്കണം. ഞാൻ ഇന്നലെ അവളെ വിളിക്കേണ്ടിയിരുന്നു. അവൻ യോഗത്തിൽ ഉണ്ടായിരിക്കേണ്ടതായിരുന്നു. അപ്പൊ ക്ലാസ്സുകൾ നന്നായിട്ട് ഈ ക്ലാസ്സും ആദ്യം മുതൽ മനസ്സിലാക്കിയിട്ട് ഈ എക്സസൈസ് ചെയ്തിടുക. ഓക്കെ, ക്ലാസ് പ്രയോജനപ്പെടുന്നു എന്ന് തോന്നിയാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, thank you.